നമസ്കാരം. ശ്രീലങ്കൻ ടി ട്വന്റി പരമ്പര ഇന്ത്യക്ക് അങ്ങനെ സ്വന്തമായിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ നാൽപ്പത്തിമൂന്ന് റൺസിന് ജയിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിൽ ഏഴ് വിക്കറ്റിനാണ് ജയിച്ചത്. ഇതിലൂടെയാണ് മൂന്ന് മത്സര പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയത്. മഴ രസം കൊല്ലിയായതൊഴിച്ചാൽ മത്സരത്തിൽ ആവേശകരമായ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യയുടെ ജയത്തിനിടയിലും ആരാധകരെ ഇപ്പോൾ നിരാശപ്പെടുത്തുന്നത് സഞ്ജു സാംസന്റെ പ്രകടനമാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് അവസരം ലഭിച്ചപ്പോൾ എല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു സഞ്ജു തൻ്റെ പ്രകടനം കൊണ്ട് എല്ലാവരെയും ഞെട്ടിക്കുമെന്ന്. എന്നാൽ shubmangill ഇന്റെ അഭാവത്തിൽ ഓപ്പണറായ സഞ്ജു നേരിട്ട് ആദ്യ പന്തിൽ തന്നെ പുറത്താവുകയായിരുന്നു. മഹേഷ് തീക്ഷ്ണയ്ക്ക് മുന്നിൽ ക്ലീൻ ബൗൾഡായാണ് സഞ്ജുവിന്റെ പുറത്താകൽ. വലിയ പിന്തുണയും പ്രതീക്ഷയും തോളിലേറ്റി കസറാനിറങ്ങിയ സഞ്ജു ഗോൾഡൻ ഡക്കായി എല്ലാവരെയും നിരാശപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ മോശം പ്രകടനത്തിന്റെ പേരിൽ വലിയ വിമർശനങ്ങളാണ് സഞ്ജുവിനെതിരെ ഉയർന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, സഞ്ജുവിന് വളരെ വളരെ ചുരുക്കം മത്സരങ്ങളിൽ മാത്രമാണ് അവസരം ലഭിക്കുന്നത്. ആ മത്സരത്തിൽ നേരെ ചൊവ്വേ സഞ്ജു കളിച്ചില്ല എങ്കിൽ ബാക്കിയുള്ള പരമ്പരകളിൽ സഞ്ജുവിന്റെ സ്ഥാനം ബെഞ്ചിലായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും ശ്രദ്ധയോടെ, അതീവ ശ്രദ്ധയോടെ പൊരുതേണ്ടതായിരുന്നു സഞ്ജു എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കിട്ടിയ അവസരം പാഴാക്കിയതോടെ സഞ്ജു ഇനി ബെഞ്ചിൽ തന്നെയാവുമെന്ന ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ സഞ്ജുവിനെ ചതിച്ചത് യഥാർത്ഥത്തിൽ നായകൻ സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറുമാണെന്നാണ് ആക്ഷേപമുയരുന്നത്. സഞ്ജുവിന് ചേരാത്ത ബാറ്റിംഗ് പൊസിഷൻ നൽകിയതാണ് ഇതിന് കാരണം എന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജു ഇന്ത്യക്കായി ഓപ്പണറായി നേരത്തെ ഇറങ്ങിയത് വളരെ വിരളമായിട്ടാണ്. അയർലൻഡിനെതിരെ ഓപ്പണറായി അർദ്ധ സെഞ്ചുറി നേടിയെന്നതൊഴിച്ചാൽ വലിയ പ്രകടനം പ്രകടന കണക്കുകളൊന്നും സഞ്ജുവിന് പറയാനില്ല. എന്നാൽ പിന്നീട് വളരെ അപൂർവമായിട്ടാണ് സഞ്ജു ഓപ്പണറായിട്ടുള്ളത്. മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ അഞ്ചാം നമ്പറിലോ സഞ്ജുവിനെ കളിപ്പിച്ചിരുന്ന ഇന്ത്യ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഓപ്പണർ സ്ഥാനം നൽകിയത്. ഇത് സഞ്ജുവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. മത്സരത്തിന്റെ സാഹചര്യവും പിച്ചിന്റെ സ്വഭാവവും മനസ്സിലാക്കാൻ പോലും സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ മഴ വന്നതും സഞ്ജുവിനെ കണക്ക് കൂട്ടലുകളെല്ലാം തന്നെ തെറ്റിക്കുകയും ചെയ്തു. ക്യാരം ബോളിലാണ് തീക്ഷ്ണ സഞ്ജുവിനെ പുറത്താക്കിയത്. പന്ത് ബാറ്റിൽ കൊള്ളിക്കാൻ പോലും സഞ്ജുവിന് സാധിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സഞ്ജുവിനെ നാലാം നമ്പറിൽ കളിപ്പിച്ചു ഋഷഭിനെ എന്തുകൊണ്ടാണ് ഓപ്പണറാക്കാത്തത് എന്നാണ് ഉയരുന്ന ചോദ്യം. ഋഷഭിനെ ഓപ്പണറാക്കി പെട്ടെന്ന് പുറത്തായാൽ ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ സമ്മർദ്ദമുണ്ടാകും. ഇത് മറികടക്കാനുള്ള നീക്കമാണ് ഗംഭീറും സൂര്യയും ചേർന്ന് നടത്തിയത് എന്നാണ് ആക്ഷേപം. ഇതിനായി സഞ്ജുവിനെ ബലിയാടാക്കുകയായിരുന്നുവെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സഞ്ജു സാംസണോട് മാത്രം ഇന്ത്യൻ ടീമിന് ഇത്ര വിരോധം എന്താണെന്നും ഈ പ്രകടനത്തിന്റെ പേരിൽ ടീമിൽ നിന്നടക്കം പുറത്താക്കിയാൽ അത് നീതി നിഷേധമായിരിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. മൂന്നാം മത്സരത്തിൽ sanjusomson ടീമിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. shubmangill ഇന് കഴുത്തുവേദനയെ തുടർന്നാണ് രണ്ടാം മത്സരം കളിക്കാൻ സാധിക്കാതിരുന്നത് എന്നാണ് റിപ്പോർട്ട്. മൂന്നാം മത്സരം മുപ്പതാം തീയതിയാണ് എന്നിരിക്കെ shubmangill തിരിച്ചു വരാനും അവസരമുണ്ട്. ഇതോടെ സഞ്ജുവിന് വീണ്ടും സീറ്റ് നഷ്ടമാകും. ഇന്ത്യക്കായി സഞ്ജു കൂടുതൽ തുടരവസരം അർഹിക്കുന്നുണ്ട് എന്നും ഗംഭീറിൽ പ്രതീക്ഷയുണ്ട് എന്നും ആരാധകർ ഒരു വശത്തു നിന്ന് പറയുന്നുണ്ട്. സഞ്ജു നിരാശപ്പെടുത്തിയെങ്കിലും അനായാസ ജയം ഇന്ത്യ നേടിയത് ആശ്വാസകരമായി. ശ്രീലങ്ക ഒൻപത് വിക്കറ്റിന് നൂറ്റി അറുപത്തിയൊന്ന് റൺസ് എടുക്കുകയായിരുന്നു. മറുപടിക്ക് ഇന്ത്യ ഇറങ്ങിയതിന് പിന്നാലെ മഴയെത്തുകയായിരുന്നു. ഇതോടെ എട്ട് ഓവറിൽ എഴുപത്തിയെട്ട് റൺസായി ഇന്ത്യയുടെ വിജയലക്ഷ്യം പുനർനിശ്ചയിക്കുകയായിരുന്നു. ആറ് പോയിന്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇന്ത്യ ജയിക്കുകയായിരുന്നു. യശസ്വി ജയ്സ്വാൾ പതിനഞ്ച് പന്തിൽ മുപ്പത് റൺസും suryakumaryadav പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയാറ് റൺസും നേടി പുറത്തായപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഒൻപത് പന്തിൽ ഇരുപത്തിരണ്ട് റൺസോടെ പുറത്താകാതെ നിൽക്കുകയായിരുന്നു.